ഇന്റർനാഷണൽ പ്രീ സ്കൂൾ വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തു. ശാസ്താംകോട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രീ സ്കൂൾ ഉദ്ഘാടനം ചെയ്തത്.
ശാസ്താംകോട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇന്റർനാഷണൽ പ്രീ സ്കൂൾ ഉദ്ഘാടനം ചെയ്തത്. വർണ്ണക്കൂടാരം എന്ന പേരിലാണ് ഇന്റർനാഷണൽ പ്രീ സ്കൂളിന്റെ പ്രവർത്തനം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുട്ടിക്കാലം ഓർത്താൽ മതിയാവും. അപ്പം അത് സംഭവിക്കാൻ പാടില്ല. അവർ സന്തോഷത്തോടു കൂടി പഠിക്കണം. അപ്പോൾ അതിനാണ് നമ്മൾ വർണ്ണക്കൂടാരം ഒരുക്കുന്നത്. അവിടെ പ്രകൃതിയുമായിട്ട് ഇഴചേർന്ന് നടക്കത്തക്ക ഒരു സൗകര്യമാണ് അതിനുണ്ടാക്കുന്നത്. ഇപ്പോൾ അവിടെ തന്നെ നമ്മൾ ഒരു കാടിന്റെ ഒരു പ്രതീതി, ചെറിയ വെള്ളച്ചാട്ടം, അതുപോലെ കാട്ടുചോലയുടെ ഒരു പ്രതീതി, പിന്നെ പാറക്കൂട്ടങ്ങളുടെ ഒരു ഫീലിംഗ്, അതുപോലെ പക്ഷിമൃഗാദികളുടെ ഒരു സാന്നിധ്യം, പിന്നെ ചിത്രങ്ങൾ, വർണ്ണചിത്രങ്ങൾ, പിന്നെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള പിന്നെ പ്ലേ ഉപകരണങ്ങൾ, ഇതെല്ലാം കൂടി സെറ്റ് ചെയ്തിട്ടാണ് 10 ലക്ഷത്തോളം രൂപയാണ് അതിന് മുടക്കിയിട്ടുള്ളത്.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത അധ്യക്ഷത വഹിച്ചു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ മുഖ്യപ്രഭാഷണം നടത്തി. കൊല്ലം ഡിപിസി ജി.കെ. ഹരികുമാർ പദ്ധതി വിശദീകരിച്ചു. കൊട്ടാരക്കര ഡിഇഒ അമൃത സി.എസ്. കലാകാരന്മാർക്ക് ആദരവ് നൽകി. ശാസ്താംകോട്ട ബിപിസി റോഷിനം നായർ കളി ഉപകരണങ്ങൾ കൈമാറി. ശാസ്താംകോട്ട ജിഎച്ച്എസ്എസ് പിടിഎ പ്രസിഡന്റ് ടി.കെ. സുനിൽ ബാബു സ്വാഗതം പറഞ്ഞു. News bureau, Sasthamkotta.